ഗർഭിണികൾക്ക് കുഞ്ഞിൻ്റെ അനക്കം വയറിൻ്റെ ഏത് ഭാഗത്തായിട്ടാണ് കിട്ടിത്തുടങ്ങുന്നത് എന്നും ഏത് ആഴ്ചയിലാണ് ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിലും സെക്കൻഡ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിലും കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ് കുഞ്ഞിൻ്റെ ആദ്യ അനക്കം അറിയുന്നതിന് വേണ്ടിയിട്ട്. ഗർഭകാലത്തിന്റെ സെക്കൻഡ് ട്രിമസ്റ്റർ മുതലാണ് കുഞ്ഞിന്റെ ആദ്യ അനക്കം ഓരോ ഗർഭിണികൾക്കും അറിഞ്ഞു തുടങ്ങുന്നത്. അതായത് ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഗർഭിണികൾക്ക് ഏകദേശം ഒരു 18 to 22 വീക്സിന്റെ ഉള്ളിലായിട്ട് കുഞ്ഞിന്റെ ആദ്യ അനക്കം ഫീൽ ചെയ്ത് തുടങ്ങുന്നതാണ്. അതായത് മാസത്തിന്റെ കണക്ക് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നാലാം മാസത്തിന്റെ അവസാനത്തിലായിട്ടോ അല്ലെങ്കിൽ അഞ്ചാം മാസത്തിലോ ആണ് ഗർഭിണികൾക്ക് കുഞ്ഞിന്റെ അനക്കം ആദ്യമായിട്ട് കിട്ടിത്തുടങ്ങുന്നത്. എന്നാൽ ചില ഗർഭിണികൾക്ക് ആറാം മാസത്തിന്റെ തുടക്കത്തിലും ആവാം കുഞ്ഞിന്റെ അനക്കം ആദ്യമായിട്ട് കിട്ടുന്നത്. എന്നാൽ കുഞ്ഞ് ഫസ്റ്റ് ട്രിമസ്റ്റർ മുതൽ തന്നെ, അതായത് ആദ്യത്തെ 3 മാസത്തിൽ തന്നെ കുഞ്ഞ് വയറിനകത്ത് ചലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് അമ്മയ്ക്ക് ഫീൽ ചെയ്യാത്തത് യൂട്രസും അതുപോലെ തന്നെ കുഞ്ഞ് വളരെ ചെറുതായതിനാൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ കഴിയുന്നതല്ല. കാരണം പെൽവിസിന്റെ ഉള്ളിലായിട്ടാണ് ഇപ്പോഴും യൂട്രസ് ഇരിക്കുന്നത്. എന്നാൽ സെക്കൻഡ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ അനക്കം ചിലർക്ക് നേരത്തെ തന്നെ കിട്ടാം. ഏകദേശം ഒരു 16 വീക്സ് മുതൽ തന്നെ കുഞ്ഞിന്റെ അനക്കം കിട്ടിത്തുടങ്ങാം. പക്ഷേ ചിലർക്ക് ഈ ഒരു സമയത്തും ചിലപ്പോൾ കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നതിൽ താമസം വരികയും ചെയ്യുന്നതും നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഗർഭകാലത്ത് നിങ്ങൾക്ക് ഒരു 18 to 22 വീക്സിന്റെ ഉള്ളിലായിട്ട് കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും തന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ചിലർക്ക് ആറാം മാസത്തിന്റെ തുടക്കത്തിലൊക്കെ ആവാം കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നത്, ഏകദേശം ഒരു 20 to 24 വീക്സിന്റെ ഉള്ളിലായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു 24 വീക്സ് ആയിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് കിട്ടി തുടങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിനും കൂടെ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഏത് ആഴ്ചയിലാണ് കുഞ്ഞിന്റെ അനക്കം ഗർഭിണികൾക്ക് ആദ്യമായിട്ട് കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഗർഭിണികൾക്ക് കുഞ്ഞിന്റെ ആദ്യ അനക്കം വയറിന്റെ ഏത് ഭാഗത്തായിട്ടാണ് കിട്ടിത്തുടങ്ങുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ പ്രഗ്നൻസി ഫസ്റ്റ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിലും സെക്കൻഡ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിലും കുഞ്ഞിന്റെ ആദ്യ അനക്കം നിങ്ങൾക്ക് വയറിന്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങളുടെ പൊക്കിളിന് താഴെയായിട്ട് പെൽവിക് ഏരിയയിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും കുഞ്ഞിൻ്റെ അനക്കം തോന്നുക. എന്തുകൊണ്ടാണ് കുഞ്ഞിൻ്റെ അനക്കം ഈ ഒരു താഴ്ഭാഗത്ത് ആദ്യം തോന്നുന്നത് എന്ന് വെച്ചാൽ, തുടക്കത്തിൽ നിങ്ങൾ കുഞ്ഞ് വളരെ ചെറുതാണ്, ഗർഭപാത്രത്തിന്റെ താഴെ ഭാഗത്താണ് കുഞ്ഞ് കൂടുതൽ സമയമുണ്ടാവുന്നത്. അതിനാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആദ്യ അനക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നത് അടിവയറ്റിലായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 5th മന്തൊക്കെ ആവുന്ന സമയത്താണ് യൂട്രസ് പൊക്കിളിൻ്റെ ആ ഒരു ലെവലിൽ വരുന്നത്. ഒരു 6 മന്തൊക്കെ ആവുന്ന സമയത്ത് പൊക്കിളിന് മുകളിലേക്ക് യൂട്രസ് വളരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കത്തിൽ വ്യത്യാസം വരികയും ചെയ്യുന്നതാണ്. ഇനി കുഞ്ഞിന്റെ ആദ്യ അനക്കം എങ്ങനെയാണ് തോന്നുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള കുഞ്ഞിന്റെ ചലനങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നതല്ല. കുഞ്ഞ് സ്ട്രോങ് ആയിട്ട് കുഞ്ഞ് ചവിട്ടുകയോ കുത്തുകയോ ഒന്നും ചെയ്യുന്നതല്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അനക്കമായിരിക്കും നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കൂടുതൽ സമയം ഒന്ന് സൂക്ഷിച്ചൊക്കെ ഇരുന്നാലായിരിക്കും നമുക്ക് ആ ഒരു കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് തുടക്കത്തിൽ നമ്മൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നത്. ഒരു ഫ്ലട്ടറിങ് പോലെ അല്ലെങ്കിൽ ഒരു ഗ്യാസ് ബബിൾസ് പോലെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇത് വയറിന്റെ അടിഭാഗത്ത് ഏത് ഭാഗത്താണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലും ഫീൽ ചെയ്യാം. പക്ഷേ ആദ്യം ഒരേ ഒരു സൈഡിൽ മാത്രം തോന്നണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലുമാകാം, അല്ലെങ്കിൽ മിഡിലും നിങ്ങൾക്ക് കുഞ്ഞിന്റെ അനക്കം തോന്നാം. എന്തുകൊണ്ടാണ് സൈഡിൽ തോന്നുന്നതെന്ന് വെച്ചാൽ തുടക്കത്തിൽ നിങ്ങളുടെ കുഞ്ഞ് യൂട്രസിൽ സ്വിം ചെയ്യുന്ന പോലെ മൂവ് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള പൊസിഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞ് സൈഡിലേക്ക് തിരിഞ്ഞാലോ കൈകാല് അവിടേക്ക് നീങ്ങിയാലോ ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ഫീൽ ചെയ്യുന്നതാണ്. ഇനി ആദ്യമായിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ചവിട്ടലുകളോ കുത്തലുകളോ പോലെയല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എയർ ബബിൾസ് പോലെയോ അല്ലെങ്കിൽ ഒരു ടാപ്പിംഗ് മൂവ്മെന്റ്സ് പോലെയോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ കിക്കിനിങ് എന്നൊക്കെ പറയാം കുഞ്ഞിന്റെ ആദ്യ ചലനത്തെ. അതായത് പൂമ്പാറ്റയുടെ ചിറകുകൾ അടിക്കുന്ന പോലെ ചലനങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേദനയോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നതല്ല. കുഞ്ഞ് മൂവ് ചെയ്യുന്ന സമയത്ത് വളരെ ലൈറ്റ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തുടക്കത്തിൽ ലഭിക്കുന്നത്. ചിലർക്ക് കുറച്ച് സമയം നമ്മൾ റിലാക്സ് ആയിട്ടൊക്കെ ഒന്ന് ഇരുന്ന് കുഞ്ഞിന്റെ ചലനം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമാണ് കുഞ്ഞിന്റെ ചലനം നമുക്ക് വയറിന് മുകളിലായിട്ടൊരു ടാപ്പിംഗ് പോലെ അല്ലെങ്കിൽ ഒരു ബബിൾസ് പോലെയൊക്കെ ഫീൽ ചെയ്യുകയും ചെയ്യുന്നത് തുടക്കത്തിൽ. പിന്നീട് കുഞ്ഞിന്റെ കിക്കുകൾ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചും ഗർഭപാത്രം മുകളിലേക്ക് വരുന്നതാണ്. അപ്പോൾ കുഞ്ഞിന്റെ കിക്ക് കൂടുതലായിട്ട് നമുക്ക് പൊക്കിളിന് മുകളിൽ വയറിന്റെ സൈഡിലായിട്ടോ അല്ലെങ്കിൽ റിബ്സിന് മുകളിലൊക്കെ ആയിട്ട് അവസാന മാസങ്ങളിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കിക്കും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്ലാസന്റയുടെ പൊസിഷൻ അനുസരിച്ചും കുഞ്ഞിന്റെ കിക്കിൽ വ്യത്യാസം തോന്നിയേക്കാം. ആന്റീരിയർ പ്ലാസന്റ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് മറുപിള്ള യൂട്രസിന് മുൻവശത്താണ് എന്നുണ്ടെങ്കിൽ ഗർഭിണികൾക്ക് കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നതിൽ ചിലപ്പോൾ താമസിക്കുകയും കുറച്ച് സോഫ്റ്റ് ആയിട്ടുമായിരിക്കും തുടക്കത്തിൽ കുഞ്ഞിന്റെ അനക്കം ലഭിക്കുന്നത്. എന്നാൽ പോസ്റ്റീരിയർ പ്ലാസന്റ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് യൂട്രസിന് പുറകിലാണ് ഈ ഒരു മറുപിള്ള സ്ഥിതി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ അനക്കം ചിലപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ക്ലിയർ ആയിട്ട് തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ അനക്കം നിങ്ങൾക്ക് അടിവയറ്റിൽ പൊക്കിളിന് താഴെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു കുഞ്ഞിന്റെ അനക്കം ഫീൽ ചെയ്യുന്നത് ബബിൾസ് പോലെയോ അല്ലെങ്കിൽ ഫ്ലട്ടറിങ് പോലെയോ അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു ടാപ്പിംഗ് മൂവ്മെന്റ്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ആദ്യം ഫീൽ ചെയ്യുന്നത്. കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് സ്ട്രോങ് ആവുകയും കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുഞ്ഞിന്റെ ആദ്യ അനക്കം ഒരു ഗർഭിണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചില ഗർഭിണികൾക്ക് പിന്നീടുള്ള എല്ലാ ദിവസവും കുഞ്ഞിന്റെ അനക്കം കിട്ടുന്നതാണ്. തുടക്കത്തിൽ ഏകദേശം ഒരു 18 to 22 വീക്സിന്റെ ഉള്ളിലായിട്ട്. എന്നാൽ ചില ഗർഭിണികൾക്ക് കുഞ്ഞിന്റെ ആദ്യ അനക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിച്ചേക്കാം. പിന്നീടുള്ള ഒരു ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ഒരു 1 വീക്കിനൊക്കെ ശേഷമായിരിക്കും വീണ്ടും കുഞ്ഞിന്റെ അനക്കം കിട്ടുകയും ചെയ്യുന്നത്. ഇത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് ആദ്യം മുതൽ തന്നെ ശരിയായ രീതിയിൽ നല്ല പോലെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, റെഗുലർ ആയിട്ട് കുഞ്ഞിന്റെ അനക്കമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുകയും കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ 24 ആഴ്ചയുടെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് കുഞ്ഞിന്റെ ആദ്യ അനക്കം കിട്ടാതിരിക്കുന്ന കേസാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കുഞ്ഞിന്റെ അനക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നതിനും കൂടെ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.